ഞാൻ ഈ ഞായറാഴ്ച ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ പറയുക, ജസ്റ്റ് നിങ്ങളൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരു പത്ത് മിനിറ്റിലെ വീഡിയോ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനോട് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുക. കാരണം വെച്ചാൽ ഈ തെങ്ങ് ഇതാ, ഈ തെങ്ങ് വളരെ ചെറുതായിരുന്നു. ഞാനവിടെ ആ ഇതാ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടല്ലോ, ഈ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് അവിടെ മൂന്ന് സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട്. ആ മൂന്ന് സ്റ്റെപ്പ് വെക്കാനുള്ള കാരണം എന്താ അറിയോ, അന്ന് ആ തെങ്ങ് വളരെ ചെറുതായിരുന്നു. അപ്പോൾ തെങ്ങ് ഇങ്ങോട്ട് ഓല അങ്ങോട്ട് നിറഞ്ഞ് മഴ പെയ്യുന്നുണ്ട് പറിച്ചതിനെ പറ്റിച്ച്. ഇപ്പോൾ മഴ പെയ്താൽ തെങ്ങ് കയറാൻ പറ്റില്ല, തെങ്ങ് നനയും. അപ്പോൾ ഓല ഇതേമാതിരി ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ് ചുറ്റുഭാഗം. റുക്കോ സമീർ ഭായി ഏക് മിനിറ്റ്. അപ്പോൾ ഓല നിറഞ്ഞ് നിൽക്കുമ്പോൾ തെങ്ങിന് കണ്ടമാനം വെയിറ്റ് കൂടുമ്പോൾ തെങ്ങ് ഹൈറ്റിലേക്ക് പോവില്ല. അപ്പോൾ തെങ്ങുമ്പോൾ കായ ഉണ്ടാവില്ല. കാരണം തെങ്ങ് തെങ്ങ് മരം കായ്ക്കണം. തെങ്ങുമ്പോൾ തന്നെ ഇതേമാതിരി മരം കായ്ച്ചെങ്കിലാണ് തെങ്ങുമ്മ കായ പൊട്ടുള്ളൂ. അപ്പോൾ ഇതുവരെയൊക്കെ മരം കായ്ച്ചിക്കണേ. അങ്ങനെ പിന്നെ ഇവിടെ അങ്ങനെ നിൽക്കുകയായിരുന്നു. ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്ത് ഇതേമാതിരി ഓല അങ്ങോട്ട് വെട്ടിയിട്ട് ആ തെങ്ങിൻ്റെ കനം കുറച്ചപ്പോൾ വെയിറ്റ് കുറച്ചപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് തെങ്ങ് അത്രക്കും ഹൈറ്റായി. നോക്കാണി, അതിൻ്റെ ശേഷം തെങ്ങുമ്മ തെങ്ങുമ്മ കൊല ഉണ്ടായി. ഞാൻ പല പല തവണ പറിക്കൽ തുടങ്ങി. അപ്പോൾ ഇതാ പറഞ്ഞത്, അങ്ങനെ തെങ്ങ് നല്ല നിങ്ങൾ തെങ്ങ് തെങ്ങ് തെങ്ങിൻ്റെ ഇതൊക്കെ ഇത്രത്തോളം ഉണ്ടാവുമല്ലോ. ഇത്രത്തോളം നിൽക്കണ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ മുകളിൽ ഇങ്ങനെ ഓലപ്പട്ട ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ അതിൻ്റെ ചുറ്റുഭാഗം ഒരു നാലഞ്ച് അഞ്ചാറ് ഓല വെട്ടി കൊടുക്കുക. ഇച്ചിരി തെങ്ങ് കേട് വരുന്നില്ല. തെങ്ങിങ്ങനെ കനത്തിൽ തെങ്ങിങ്ങനെ കനത്തിലിങ്ങനെ നിൽക്കുമ്പോണ്ടല്ലോ, ഇങ്ങനെ ഇടുങ്ങി നിൽക്കുമ്പോൾ ഇങ്ങനെ ഇടുങ്ങി നിൽക്കുമ്പോൾ ആ തെങ്ങ് പെട്ടെന്ന് കായ ഉണ്ടാവില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം, അതിൻ്റെ ചുറ്റുഭാഗം ഒരു അഞ്ചാറ് ഓല നാലഞ്ച് ഓല വെട്ടിയിട്ട് തെങ്ങിൻ്റെ ഹൈറ്റ് കുറയ്ക്കുക, വെയിറ്റ് വെയിറ്റ് കുറയ്ക്കുക. വെയിറ്റ് കുറക്കുമ്പോൾ തെങ്ങിൻ്റെ തലമുന്ന് എന്തോ പോയ പോലെ ഉണ്ടാവും. അപ്പോൾ ആ വെയിറ്റ് കുറച്ച് ആ പട്ടട ഇവിടെ അങ്ങനെ പൊട്ടിച്ച് ഇവിടെ മുറിച്ച് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ അത് ആ ഭാഗത്ത് ആ തെങ്ങിന് ഇതേമാതിരി മരം കായ്ക്കും. അങ്ങനെ മരം കായ്ച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ ഇതേമാതിരി വീണ്ടും ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞാൽ വീണ്ടും തെങ്ങുമ്പോൾ ഓല വീണ്ടും ഇങ്ങനെ വിരിഞ്ഞ് വരും. അപ്പോഴും നാലഞ്ച് രണ്ട് മൂന്നാലും ഓല വെട്ടി കൊടുക്കുക. അങ്ങനെ തെങ്ങിനെ എത്രയും പെട്ടെന്ന് കുറച്ചൊന്ന് ഹൈറ്റ് കൂട്ടിക്കുക. ആ ഹൈറ്റ് കൂട്ടി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൂക്കല വരൽ തുടങ്ങും. അപ്പോൾ തെങ്ങ് ഇടുങ്ങി നിൽക്കണ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുളക്കൊന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി കൊടുക്കാൻ പറഞ്ഞോളി. തെങ്ങുമേ ഞാൻ തടിയില്ല, ഇതൊക്കെ ഇവർക്ക് കംപ്ലൈൻറ്റ് വന്നിട്ട് ഞാൻ ഓല വെട്ടിയതാണ്. ഇനിയിപ്പോൾ ഇതിമത്തെ പണിയാണ്. ഇനിയിപ്പോൾ ഇതിമത്തെ നാലഞ്ച് ഓല വെട്ടും, കണ്ടില്ലേ. അപ്പോൾ ഇത് നിങ്ങൾ അതുപോലെ തെങ്ങ് നിങ്ങളോട് പറയുകയാണെങ്കിൽ തെങ്ങ് തപ്പ ഈ തെങ്ങ് താ കാറുമുക്ക് പോയിക്കണേ. ഇത് നല്ല വില കൂടിയ കാറാണ്, പി എം ഡബ്ല്യു ഡബ്ല്യു car വണ്ടിയാണ് കൂടി. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കയറാൻ പോവുകയാണ്. കാരണം ഇത് വണ്ടി ആയിരുന്നാന്നുള്ളതും കൂടി അറിയണില്ല. ഇവർ വോക്കിങ് ചെയ്യാൻ വന്ന് വന്ന ആൾക്കാരാണ്. അപ്പം ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കയറിയിട്ട് അതിൻ്റെ വീഡിയോസും കൂടി ഞാൻ കാണിച്ചു തരാം. കാരണം ശ്രദ്ധിക്കണം, കാരണം എന്തെങ്കിലും ഒരു തേങ്ങ വീണിട്ടുണ്ടെങ്കിൽ ആ വില കൂടിയ കാറുമൊക്കെ വീണാൽ അതിൻ്റെ നഷ്ടപരിഹാരം ചിലപ്പോൾ എത്രയെന്ന് പറയാൻ പറ്റില്ല, അത് ഞാൻ വെച്ചു കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവർ കംപ്ലൈൻറ്റ് വന്നിട്ട് ഇവർ വിളിച്ചിട്ട് വിളിച്ചിട്ട് ഒരു സ്വൈരം തരുന്നില്ല. അത് കാരണം ഞാൻ ഇന്ന് പണിക്ക് വന്നതാണ്. അപ്പോൾ പണി എടുത്തുകൊണ്ടിരിക്കേണ്ടില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞതറിയോ, ഇതേമാതിരി തെങ്ങ് നിങ്ങളെ സീറ്റുമൊക്കെ പോയിട്ട് ഓല ഇത് ബാർപ്പുമൊക്കെ പോയിട്ട് എന്തെങ്കിലും പ്രയാസപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്പി വലിച്ച് കമ്പി പിടിച്ചിട്ട് വലിച്ച് കെട്ടേണ്ട വെട്ടേണ്ട കെട്ടേണ്ട ആവശ്യം വരില്ല. അത് ഞാൻ എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഏകദേശം ഞാൻ മനസ്സിലാക്കി തരാം. അപ്പോൾ ഈ തെങ്ങ് അങ്ങോട്ടേക്ക് പോണ തെങ്ങിനെ നിങ്ങൾക്ക് എങ്ങോട്ടേക്കാണ് വേണ്ടച്ചാൽ അങ്ങോട്ടേക്ക് ആക്കായി, അതിന് കമ്പി വലിച്ച് കെട്ടേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ രണ്ട് കൊല്ലം വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. രണ്ട് കൊല്ലം വരെ വെയിറ്റ് ചെയ്താൽ നിങ്ങൾ നിങ്ങൾ വിചാരിച്ചതൊക്കെ ആ തെങ്ങിനെ ഇങ്ങോട്ടേക്ക് വളച്ചു കൊണ്ടുവരാൻ പറ്റും. അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബിൽ കൂടെ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് ക്രമേണ ക്രമേണ ചിലത് ഞാൻ അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് ഞാനൊക്കെ ഭ്രാന്ത് തെങ്ങുമ്പോൾ കയറുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. അതൊരു വക. ഇച്ചിരി ഇതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അത് അതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ ഞങ്ങളോട് പറയും. മറ്റേ ഇന്ന് ഈ തെങ്ങുമ്പോൾ ഇപ്പോൾ കണ്ട് തെങ്ങ് കയറിയപ്പോൾ കാല് വേദനിച്ച്. അപ്പോൾ ഞാൻ അപ്പോൾ ആ വിഷമം വരുമ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഓക്കെ, ഇതൊക്കെ അറിഞ്ഞിരിക്കണം എന്ന് പറയുകയാണ്. കാരണം അവനവൻ്റെ നാട്ടിലെ വെച്ചാൽ കാർ നിർത്തുന്നിടത്തും സീറ്റുമൊക്കെ പോയി തെങ്ങ് ഇങ്ങനെ ചെരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോയാൽ തെങ്ങിനെ നിങ്ങൾ ഇങ്ങോട്ട് തന്നെ ആക്കാം, ഇങ്ങനെ ആക്കാം. അത് എൻ്റെ എൻ്റെ ഞാൻ വീഡിയോ എടുത്ത് വിട്ടുതരാം. എൻ്റെ വീഡിയോ ഞാൻ ചെയ്ത തെങ്ങുകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയ തെങ്ങിനെ ഞാൻ ഇങ്ങോട്ട് ആക്കിയ വീഡിയോസോൾ തെങ്ങ് വീഡിയോസ് ഞാൻ ഒരുപാട് പത്തിരുപത്തഞ്ച് കൊല്ലായില്ലേ തെങ്ങിൻ്റെ മുകളിൽ കയറണേ. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഇന്ന് ഓബറായി ഹോട്ടലിൻ്റെ അടുത്ത് വന്ന വീഡിയോ ആണ്. ആ ആ വില വില കൂടിയ കാറെടുത്ത് മാറ്റിയിട്ടാ. എന്തൊരു പടച്ചോൻ്റെ കുതിരത്തുണ്ട്. കാരണം മറ്റത് കാറെടുത്ത് മാറ്റിയില്ലെങ്കിൽ തെങ്ങിൻ്റെ മുകളിൽ ഒരുപാട് സമയം പിടിക്കും. കാരണം നല്ല ശ്രദ്ധിക്കണം. ഒരു ഇളന്നിനേറ്റം വീണിട്ട് പൊട്ടിയിട്ട് ആ തെങ്ങിൻ്റെ മുകളിലുള്ളതൊക്കെ എൻ്റെ സ്വന്തം എൻ്റെ സ്വന്തം പൈതമക്കളാന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടായാൽ മതി. കാരണം ആ തെങ്ങിൻ്റെ മുകളിൽ നിൽക്കണ മൊത്തം എൻ്റെ കുട്ടികളാണ്. എൻ്റെ കുട്ടികൾ എങ്ങനെയൊക്കെയോ തെങ്ങിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. അപ്പോൾ അവരെ ഒരു കേടുപാടും കൂടാതെ ആ കുട്ടികളെ, ഒരു കുട്ടി വീണാൽ എൻ്റെ കുട്ടി ജീ ആ കുട്ടി പിന്നെ അപ്പം അറുപത് കുട്ടികളാണ് തെങ്ങിൻ്റെ മുകളിൽ. ആ അറുപത് കുട്ടികളെ ആ അറുപത് കുട്ടി എൻ്റെ കുട്ടിയാണ്. അപ്പോൾ അതിൽ ഒരു കുട്ടി വീണ് കഴിഞ്ഞാൽ ഞാൻ ഇരുന്ന് കരയേണ്ടി വരും. അപ്പം എന്തായി എന്തായാലും കാര്യമല്ലേ, ഞാൻ അമ്പത്തൊമ്പത് അമ്പത്തെട്ടത്തിനെ രക്ഷപ്പെടുത്തി. പക്ഷേ ഒന്നിൻ്റെ ജീവൻ പോ ഒന്നിൻ്റെ ജീവൻ പോയാൽ പിന്നെ എനിക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവില്ല. കാരണം എൻ്റെ ഒരു കുട്ടി അത് അത് പോയല്ലോ. അപ്പോൾ ആ അറുപതെണ്ണം എൻ്റെ കുട്ടിയാണെന്നുള്ള ആ നെയ്യത്ത് വെച്ചിട്ട് അള്ളാനെ ഭയപ്പെട്ടിട്ട് നമ്മൾ തെങ്ങുമ്മ കയറുമ്പോൾ കുറേ പടച്ചോൻ്റെ കാവലുണ്ടാവും. ഞാൻ ഉള്ളത് പറയാം നിങ്ങളോട്. അപ്പോൾ ഈ അറു അത് തെങ്ങുമുള്ള തേങ്ങ നമ്മളെ കുട്ടിയാന്നുള്ള ഒരു ചിന്ത വേണം തെങ്ങേറ്റക്കാർക്ക്. അപ്പോൾ അത് ആ ഒരു ചിന്തയിൽ കൂടെ നമ്മൾ സൂക്ഷിച്ചിറക്കുമ്പോൾ ചിലപ്പോൾ ആ അറുപതെണ്ണം നമുക്കൊരു കേടുപാടും കൂടാതെ കാരണോ ജനങ്ങളെ തലമക്ക് വീഴാതെ രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്താൻ നമ്മളെ കൊണ്ട് പറ്റും. അപ്പം നമ്മൾ അതിലേക്കുള്ള ചിന്ത നല്ല കൊടുക്കണം. ഈ ചിന്ത വേറെ എവിടേക്കെങ്കിലും ചിന്തിച്ച് കഴിഞ്ഞാണ്ടല്ലോ ചിലപ്പോൾ വലിയൊരു അപകടം പോയി വന്നു ചാടും. അപ്പോൾ ആ ചിലപ്പോൾ നമുക്ക് കണ്ട തോട്ടത്തിൽ പണം ലക്ഷങ്ങളോളം പണം കൊണ്ടുപോയി കെട്ടിയിട്ട് നമ്മൾ ചോര നീരായിട്ട് അധ്വാനിക്കുമ്പോൾ അതിന്മേൽ നമുക്ക് കിട്ടുക എത്രയാണ്? ആയിരം രണ്ടായിരം റുപ്യ കിട്ടുള്ളൂ. ഈ ആയിരം രണ്ടായിരം റുപ്യ നമ്മളൊരു അപകടത്തിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ലക്ഷങ്ങളോളം വേറെ കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ ഇത്തിരി അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ ഇന്നെ വിളിക്കണം എന്താണ്, അത് ഞാൻ തന്നെ അതിൻ്റെ ശ്രദ്ധിച്ച് ചെയ്യുള്ളൂ. പക്ഷേ നമ്മളൊരു തെങ്ങേറ്റക്കാരെ വിളിച്ചിട്ട് നമുക്ക് ചെയ്താൽ എന്താ, അവർക്ക് മലനാണ്ടി കമന്നാ കുണ്ടി എന്നാണ് പറഞ്ഞിരിക്കണേ. അവർക്കൊന്നും വരാൻ പോണില്ല. അവർക്കാരെന്താണ് അത് മുതലാളിമാർ ഏറ്റെടുക്കുന്നു.
ആ അങ്ങനെയുള്ള ആൾക്കാരാണ്. കാരണം നിങ്ങളൊരു പണിക്കാരനെ വിളിച്ചിട്ട് ഈ അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ കയറ്റിച്ചാൽ അവർക്കറിയാം അവർ ഒന്നുകൊണ്ടും ബാലില്ല. കാരണം എന്താ പറയുക, അവർക്കറിഞ്ഞ് എന്തെങ്കിലും സംഭവിച്ചാൽ മുതലാളിമാർ ഏറ്റെടുത്തോളും. ഈ മുതലാളിമാർക്ക് കിട്ടണ ആകെ ആയിരം രണ്ടായിരം പെട്ടുള്ളൂ തെങ്ങിൻ്റെ മുകളിൽ ചിലപ്പോൾ പണിയെടുത്താൽ. കാരണം ഇവറ്റുകളെ കൂലി രണ്ടായിരം മൂവാ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ കൂലി കൊടുത്തിട്ട് കയറ് പിടിക്കണവർക്കും ഈ വണ്ടിക്ക വണ്ടിക്കൂലിൻ്റെ പൈസയും കൊടുത്തിട്ട് ആവശ്യത്തിന് തെങ്ങ് ഇതിൻ്റെ ഓണർമാർക്ക് കിട്ടണത് ചിലപ്പോൾ ആയിരം രണ്ടായിരം മൂവായിരം രൂപ കിട്ടിയെന്ന് വരും. പക്ഷെ എന്താണ് അത് തെങ്ങേറ്റക്കാരൻ വിളിക്കുമ്പോൾ ആ തെങ്ങേറ്റക്കാരനും ചിന്തിക്കണം. കാരണം എന്താ പറയുക, ആ മനുഷ്യനെ കൊണ്ടാണ് എനിക്ക് രണ്ടായിരം റുപ്യ മൂവായിരം രൂപ ഒരു ദിവസത്തെ പണി എൻ്റെ അധ്വാനം എൻ്റെ കുട്ടികൾക്കുള്ള അരിക്കായി കിട്ടുന്നത്. അപ്പം നമ്മൾ ആ കയറണോന് നല്ലൊന്ന് ശ്രദ്ധിച്ചിട്ട് ആ മുതൽ നഷ്ടപ്പെടുത്താതെ അത് അവർ ഏതൊരു വീട്ടിലും ഏതൊരു പറമ്പിൽ പോയി പണിയെടുക്കുമ്പോൾ ആരാൻ്റെ മുതലിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു അപകടം പിടിച്ച പണി കാണുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് ഓരോ പണിക്കാർ ചെയ്യണം. അപ്പോൾ അത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ആ വീട്ടുകാർ നിങ്ങൾ പറഞ്ഞ പൈസ തന്നിട്ടാണ് നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചോദിക്കണ പൈസ നിങ്ങൾക്ക് നേരത്തെ നേരത്തെ ചോറും കഞ്ഞിയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് നിങ്ങൾ ആരാൻ്റെ വീട്ടിൽ ആരാൻ്റെ മുതൽ നഷ്ടപ്പെടുത്തിയിട്ടും ചെയ്യരുത്. അത് ഏതൊരു പണിക്കാരനോടും പറയാണ്. അപ്പോൾ അത് അതിൻ്റെ ഓണർമാർ വിളിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, എൻ്റെ വീടാണ്, എൻ്റെ പറമ്പാണ്, എൻ്റെ മുതലാന്നും പറഞ്ഞിട്ട് നമ്മൾ ഏതൊരു വീട്ടിൽ പണിയെടുക്കുമ്പോഴും ആ നെയ്യത്തോടെ തന്നെ ചെയ്താൽ ആ ചെയ്തു പോയ ഏത് മരത്തിൻ്റെ മുകളിൽ തെങ്ങിൻ്റെ കട മാന്തുമ്പോഴും നമ്മൾ ആ നെയ്യത്തെ വെച്ച് ചെയ്യുമ്പോൾ ആ തെങ്ങ് ആ പൈസ തരുന്നവനക്ക് അള്ളാ ആ അതിൻ്റെ ഓണർ അള്ളാഹു തെങ്ങ് തേങ്ങ അടക്ക മാങ്ങ ചക്ക എന്തുണ്ടെങ്കിലും കൂടുതൽ കൊടുക്കും. അതെന്താ പറയുക, ആ അതിൻ്റെ ആ പണിക്കാരനും പണിക്കാരൻ്റെ മനസ്സും നന്നാവണം. ആ മുതലാളി കണ്ടറിഞ്ഞിട്ട് ശരിക്കുമ്പോൾ ആ പൈസ ബിസ്മില്ലി കൊടുക്കും, ദൈവത്തിനെ വിചാരിച്ച് ബിസ്മില്ലിട്ട് കൊടുക്കും വേണം. അങ്ങനെ കൊടുക്കുമ്പോൾ എന്തായി, ആ മുതലാളിക്കും അള്ളാഹു റഹ്മത്ത് കൊടുക്കും. ഈ അധ്വാനിക്കണ ഓനിക്ക് മാരകമായ രോഗം അങ്ങനെ അള്ളാഹ് കൊടുക്കൂല. കാരണം വെച്ചാൽ ആ കുട്ടി അതിൻ്റെ അത്രമാത്രം ചോര നീരായിട്ട് അധ്വാനിച്ചിട്ടാണ് ആ പറമ്പിൽ പണിയെടുത്തിട്ട് ആ മുതലാളിൻ്റെ അടുത്ത് കായ് മേടിച്ച് പോണത്. അപ്പോൾ ഈ പറമ്പിൽ പണിയെടുക്കണ ആളെയും വേദനിപ്പിക്കരുത്. അവർ അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് രൂപ നിങ്ങൾ കൂലി കൊടുക്കുമ്പോൾ ആയിക്കൂടെ ഒരു അമ്പത് രൂപ കൂടുതൽ കൊടുത്താൽ ഓനക്ക് അതിനും വലിയ സന്തോഷം. ഓൻ്റെ ഒരൊറ്റ ദോഹ കിട്ടിയാൽ മതി. ഈ ഉസ്താദ്മാരെ ദോഹനെക്കാട്ടിയും നിങ്ങൾ ഉസ്താദ്മാരെ ദോഹക്ക് കൈയാട്ടുന്നുണ്ടല്ലോ, അങ്ങനത്തെ ഉസ്താദ്മാരെ അത് ഫലമുണ്ട്. പക്ഷേ ഇന്നെപ്പോലെ കുറേ കഷ്ട പറമ്പിൽ പാടത്തും പറമ്പിൽ പണിയെടുത്തിട്ട് നിങ്ങളടുത്ത് കൈ കൈ നീട്ടിയിട്ട് പൈസ മേടിക്കണ്ടല്ലോ ഓൻ്റെ കുട്ടികൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ അയാൾക്കൊരു അമ്പത് രൂപ കൂടുതൽ കൊടുത്താൽ, അതായത് അമ്പത് രൂപ എൻ്റെ വകയായിട്ടാണ് ചോദിച്ച് എൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് എന്തെങ്കിലും നാ പോണ പോണ വൈക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും നാസ്ത എന്തെങ്കിലും വാങ്ങി കൊടുക്കിട്ടാന്ന് ആ വീട്ടുകാർ പറഞ്ഞാൽ ആ എടുക്കണോണ്ടാവും. ആദ്യം ഓനക്ക് എഴുന്നൂറ് എണ്ണൂറ് ആയിരം കിട്ടിയതല്ല ഓനക്ക് വലുത്. പക്ഷെ നിങ്ങൾ തന്ന അമ്പത് ഉറുപ്പ്യ ഉണ്ടല്ലോ, അതാണ് ഓനക്ക് ഏറ്റവും വലിയ വലുതായി തോന്നുക. ഓൻ അവിടെ നിന്നിട്ട് മനസ്സുകൊണ്ട് നിങ്ങളറിയാതെ പടച്ചോൻ ആ വീട്ടുകാർക്ക് അള്ള റഹ്മത്ത് കൊടുക്കുക എന്ന് പറയും. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ ആ മനുഷ്യൻ ദുആ ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാസം കൊണ്ടോ പതിനഞ്ച് ദിവസം കൊണ്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അള്ള റഹ്മത്ത് തരും വേറെ വഴിക്ക് കൂടെ. അപ്പം നിങ്ങൾ ചിന്തിക്കണം, ഏതൊരു മനുഷ്യർക്ക് ഞാൻ അമ്പത് ഉറുപ്പ കൊടുത്തതിൻ്റെ ഫലമല്ല റബ്ബെ എനിക്ക് കാണിച്ചു തരണമെന്നുള്ളത്. നിങ്ങൾ ചിന്തിക്കണില്ല. നിങ്ങൾ മനുഷ്യൻ മനുഷ്യന്മാരെ മനുഷ്യന്മാരെ പറ്റി മനസ്സിലാക്കി. എല്ലാ മനുഷ്യന്മാരും കുരങ്ങന്മാരെ പോലെ കാണും. ഞാൻ ഏതായാലും കുരങ്ങനാ, പക്ഷേ എന്നെപ്പോലെ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ഒന്ന് ഭയപ്പെട്ട് ജീവിച്ചാൽ അവരെ ശാപം വാങ്ങരുത്. ശാപം ഏറ്റു വാങ്ങി നിങ്ങൾക്ക് പടച്ചോനെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പല അസുഖങ്ങളും വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു പടച്ചോനെ ഞാൻ തങ്ങന്മാരുടെ അടുത്ത് പോയാലോ, മൊയിലന്മാരുടെ അടുത്ത് പോയാലോ, പണിക്കരുടെ അടുത്ത് പോയാലോ, എന്താണ് എനിക്ക് വന്ന് പെട്ടിക്കണത്, എന്താണ്? നിങ്ങൾ എന്തെങ്കിലും ചെറ്റത്രം ചെയ്തിട്ടുണ്ടാവും, ഏതെങ്കിലും ഒരു മനുഷ്യനെ കളിയാക്കിയിട്ടോ മനുഷ്യനെ കളിയാക്കിയിട്ട് മറ്റവനോട് കളിയാക്കി പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ആ മനുഷ്യനെ നിങ്ങളറിയാതെ ആ മനുഷ്യൻ്റെ ഹൃദയത്തേക്ക് നിങ്ങളെ ആത്മാവ് ആ മനുഷ്യൻ്റെ ഹൃദയത്തേക്ക് കിടക്കുന്നുണ്ട്, നിങ്ങളറിയണില്ല. ആ മനുഷ്യൻ ചിലപ്പോഴാണ് ആ മനുഷ്യൻ നിങ്ങളെപ്പറ്റി ചിന്തിക്കണത്. പടച്ചോനെ അപ്പോൾ നിങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ അയാൾക്ക് ഫോൺ വിളിക്കുമ്പോൾ അയാൾ നിങ്ങൾക്ക് തിരിച്ച് പറയും, അടാ എനിക്ക് നൂറ് ആയുസാ, നീ ഇപ്പോഴൊന്നും മരിക്കൂല, എന്താ നിങ്ങൾ വേറെ ഓനെ ഓനെ പറ്റി എന്തോ കളിയാക്കിയിട്ട് പിന്നെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഓനിക്ക് വിളിക്കുക. ഇതൊക്കെ ഒരു തമാശയായി കാണണ്ടട്ടാ. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും തെറ്റി തെറ്റിലേക്ക് പോകാൻ നിൽക്കണ്ട. ഞാൻ നിങ്ങളമാരെ ചോര നീരായിട്ട് അധ്വാനിച്ചിട്ട് നയിച്ചിട്ടുണ്ടാക്കുന്ന ആളാണ്. എനിക്ക് ഈ വിഷമം തെങ്ങുമ്പോൾ കയറുമ്പോൾ ഞാൻ പറയില്ലേ, മാനസികമായ വിഷമം വരണം. ഞാൻ ഗുളിക കുടിച്ച് നടക്കുന്ന ഒരാളാണ്. പക്ഷെ എന്താണ്, ഓരോ അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനെ വല്ലാതെ ഭയപ്പെടുകയാണ്. ഇൻഷാ അല്ലാ. ഇത് ഒബറായി ഹോട്ടലാണ്. ഇവിടെ ഭയങ്കര തെങ്ങായി നക്കൊക്കെ ഒക്കെ അപകടം പിടിച്ച തെങ്ങിൻ്റെ മുകളിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും നിങ്ങളവിടെ പറഞ്ഞു പോയിട്ടാണെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം. അസ്സലാമു അലൈക്കും. ഞായറാഴ്ചത്തെ വീഡിയോ ആണ്.